നോക്കട്ടെ.
ഞാൻ അഞ്ചേന്ന് വിളിച്ച്.
ഏത് പല്ല?
അമ്മ തൊടണ്ട.
ഞാൻ തൊടൂല, പറക്കിയല്ലോ. ഞാൻ തൊട്ടോക്കട്ടെ.
ബിസി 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 എന്നാ പറയുന്നത്.
നോക്കട്ടെ.
പുളിക്കുന്നു.
പല്ല് പറയാനായിക്കുന്നോ നോക്കട്ടെ.
അറിയിക്കുന്നേ.
ഞാൻ നോക്കട്ടെ, ഒന്ന് തൊട്ടോക്കട്ടെ.
നോക്കണ്ട.
തൊട്ടോക്കട്ടെ. എന്നാ തൊട്ടോക്കേയുള്ളൂ.
പറിച്ചാൾ.
ഇല്ല, ഞാൻ പറിച്ചാളൂല. വെറുതെ തൊട്ടോക്കേയുള്ളൂ.
എനിക്ക് അമ്മ പറിക്കാമോ?
നോക്കട്ടെ. ഇല്ല, ഞാൻ നോക്കാനാ. കാണിച്ചുണ്ടാ, കാണിച്ചുണ്ടാ.
ദാ, ഈ പല്ല്.
ഏത് പല്ലാ? ഒന്ന് ആട്ടി കാണിച്ചുണ്ടാ.
ആ.
എടാ, ഇളകണില്ലല്ലേ?
ആ, സാരില്ല, ഞാൻ ഇളക്കിക്കോളാം.
എന്നാ പറിച്ചാളവളെ, പറിച്ചോ.
വേദന.
ഉമ്മ പറിച്ചു വാ.
ചെറിയ പല്ലല്ല, വലിയ ആനപ്പല്ല.
അത് സ്ഥലം ഒന്ന് തോണ്ടിയാ മതി. ഞാൻ തോണ്ടി ഇങ്ങനെ തൊട്ട് തരാം.
അത് തോണ്ടുന്ന എനിക്ക് നല്ല വേദന.
ഏ?
ആ.
ഏ, വാ.
കിടക്കണ്ടേ?
കിട്ടി. അല്ലാ, കാണിക്ക്. ആ മതി.
ചിക്കനൊക്കെ എങ്ങനെ തിന്ന്?
നോക്കട്ടെ, പല്ല് നോക്കട്ടെ. ബ്ലഡ് ഉണ്ടല്ലേ?
വിശപ്പിട്ട്
ഞങ്ങൾക്ക് ഡോക്ടറിനെ ആടെയും പോവൊന്നും വേണ്ട.
നെഞ്ച് പറിച്ചിട്ടാണ്.
ഉമ്മച്ചിന്റെ പറിച്ചെടുക്കാനെങ്കിലോ മതി. എന്താ ഇത് തിന്നേ? ഉമ്മച്ചിന്റെ പറിച്ചെടുക്കാൻ വിലോ?
അമ്മച്ചിന്റെ കേടാ.
ഇത് തിന്നാനുള്ളതല്ല, അതവിടെ.
പല്ലൊക്കെ വെളുത്ത പല്ല്, വെളുത്ത പല്ല്.
ഞാൻ വെള്ളമൊക്കെ നോക്കി.
ഏടെ വെളുത്ത പല്ലൊന്ന് കാണിച്ചിണ്ടാ, കാണിച്ചിണ്ടാ.
ഇങ്ങോട്ട് വെക്ക്. ഇവിടെ പൈസ
ഏടെ ബേബുവിന്റെ പല്ല് കാണിച്ചി. പറിക്കാനയക്കുന്നോ? വിലുത് മുഴുവനായിട്ട് തിന്നാൻ തോന്നുന്നുണ്ട്. മറ്റേ നോക്കട്ടെ. പല്ല് പറിച്ച ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് വിശക്കണ്.
ഇനി
എനിക്ക് ചിക്കൻ വേണോ?
പല്ല് പറിച്ച സന്തോഷത്തിലാണോ ചിക്കൻ വേണ്ടത്?
ഉപ്പെന്നെ വെച്ച് പോയി.
ഉപ്പനെ വിളിച്ചിട്ട് എന്താ പറയണ്ടേ?
ഇപ്പൊ പല്ല് പശും. പണ്ടൊക്കെ, പണ്ടില്ലേ അമ്മ, പണ്ടുണ്ടല്ലോ ഓരോ പല്ല് പറിക്കുന്ന ഓരോ കളിസാധനായിരുന്നു.
ആ, പണ്ടല്ലേ.
എനിക്ക് കളിസാധനം വേണം.
പല്ല് പറിച്ചേനാ?
ഉപ്പാന്റെ പല്ല് പശുപ്പാ. ഇതാ വലിയ പല്ല്. അവിടുത്തെ വലിയ പല്ല് ആളെ. ചോറ് തിന്നോ?
കയ്യോണ്ട് കൊറേ ഓശായി അവിടെ നിക്കണ്.
നോക്കട്ടെ.
രാത്തെ ഞാൻ ചിക്കനൊന്നും കഴിക്കാൻ കഴിയൂല.
നിരാശ.
ഇവിടെ ഉള്ളത് മോണന്റെ പല്ലിന്റെ മേത്തലാ മോണുള്ളത്.
ചിക്കൻ കഴിക്കണ്ട.
എന്റെ ചിക്കനൊക്കെ ആരെ കഴിച്ച?
ഇനി ഞാൻ കഴിച്ചോളട്ടക്ക അവളെ ചിക്കന്.
വേണ്ട, ഇവിടെ ഈ ചിക്കൻ വെക്കൂല. ഇല്ലേ മച്ചേ? പല്ല് കേക്കലൊക്കെ ഉണ്ട്. എന്ത്? ആ, ഇവിടെ പല്ലിന്റെ മേത്തലാ മോണുള്ളത്.
പല്ലിന്റെ മേത്തല.
ഒരു സൈഡിലെ പല്ലില്ലേ, ആ പല്ലിന്റെ മേലെ മോണങ്ങനെ വളർന്ന് വളർന്ന് ഇങ്ങനെ വരിക.
അത് പുതിയ പല്ല് വരുന്നതാ.
ആ ആ.
അത് പുതിയ പല്ല് വരിക.
അല്ല, ഞാൻ നമുക്ക് തൊട്ട് കാണിച്ചു തരാം. ആ, വിളിച്ചോളാം. കളഞ്ഞിട്ട് വരാം. ഓ. ആ. ആ.
മുന്നിലത്തെ വന്നല്ലേ?
അതൊക്കെ എന്നാ പോയതാ.
വലിയ കുട്ടിയെ കൊറേ പല്ല് തൊയിഞ്ഞ് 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 വയസ്സത്തിയായി.
ഉമ്മന്റെ പോയത്. എനിക്ക് നല്ല നല്ല ഞാൻ ഇത് തൽക്കാണിയിലല്ലോ വെച്ചിട്ട് ടീത്ത് ഫെയറിക്ക് കൊടുക്കും.
ഇതങ്ങനെ തന്നെ ഞങ്ങളൊക്കെ കുഴിച്ചിട്ടിട്ട്
ആദ്യം അത് പരീക്ഷിച്ചു.
വിരിക്കല.
അത് പരീക്ഷിച്ച് സമ്മാനം.
കുഴിച്ചിട്ടാലേ വേഗം പല്ല് മുളയ്ക്കുന്ന പണ്ടുള്ളവര് പറയല്. അങ്ങനെയല്ലേക്കാ?
ഇവിടെ ഞാൻ കുഴിച്ചിടല്ലോ, ഇവിടെ പല്ല് കുഴിച്ചിട.
കുഴിച്ചിട്ടാല് വേഗം പല്ല് മുളയ്ക്കുന്നല്ലേ പറയല്?
ഈ അടുത്ത് ഇന്റെ ഏതാ പറഞ്ഞത്?
അങ്ങനെയല്ലേക്കാ പറയല്?
എന്റെ ഈ ഭാഗത്തതാ ഈ അടുത്ത് പറഞ്ഞു.
ഇത് മിണ്ടില്ലല്ലോ. അങ്ങനെയല്ലേ പറയലുക്കാ?
ആ.
ഇത് മിണ്ടൂല. മറ്റേ
ഡബ്ബർ ബോൾ മതിയാ പല്ല് കളിക്കുന്നത്.
തുള്ളണ ഓളമാരിത്തെ പല്ലും തുള്ളണ പല്ല്.
ഡബ്ബർ ബാൾ വെച്ചിട്ടാ.
പിന്നെ ഒരാളെ കയ്യിലിട്ട് വെച്ചിട്ട് ഓലെ ശരീരത്തിലെ അവയവങ്ങളൊക്കെ ഉണ്ടാവുക.
ഉമ്മന്റെ എങ്ങനെ?
ഈ പൊട്ടിത്തെറിനായം കൊണ്ടാണ് അടുങ്ങിക്കാത്തത് പല്ല്.